ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഫുൾ പോട്ടുമായി എത്തിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഫുൾ പോട്ടിൽ കുറച്ച് കലാത്തിയെ, അഗ്ലോണിമ ഇവ രണ്ടും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് കലേഡിയൊക്കെ നമുക്ക് സെയിലിനായി റെഡിയായി വരുന്നുണ്ട്. കറക്റ്റായിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ ഫുൾ പോട്ടാവാത്തത് കൊണ്ടാണ് ആ സെയിലിന് വെക്കാത്തത് കേട്ടോ. അപ്പം നമ്മൾ അടുത്ത ദിവസം തന്നെ കലേഡിയൊക്കെ സെയിലിനായിട്ട് വെക്കുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ കുറച്ച് പ്ലാന്റ്സുകളെയൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പം നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഇതാ നമ്മുടെ സുന്ദരി മെറൂൺ കലാത്തിയൻ്റെ ഒരു ഫുൾ പോട്ടാട്ടോ. നല്ല വലിപ്പമുള്ള പോട്ടാട്ടോ. ഇതാ ഇതിൻ്റെ ചെറിയ പോട്ടും ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി ഈ ഒരു മെറൂൺ കലാത്തിയാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ സിൽവർ കലാത്തിയൻ്റെ ഒരു ഫുൾ പോട്ടാണ്. വലിയ പോട്ടാട്ടോ. ഇന്നത്തെ വീഡിയോയിൽ എല്ലാത്തിനും അത്യാവശ്യം വലിയ പോട്ടുകളാണ്. അപ്പം അടുത്തത് വന്നിട്ട് നമ്മൾ ഇന്നലെ വീഡിയോയിൽ വെച്ച ഈ ഒരു ജിഫിയിൽ വരുന്ന ഒരു ചെറിയ പോട്ടാട്ടോ. അതായത് ചെറിയ പോട്ടാണ്. അപ്പോൾ ഇതിൻ്റെ വലിയ പോട്ടും നമ്മളിന്ന് സെയിലിന് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ സുന്ദരിക്കുട്ടിയാണ്. ഈ സുന്ദരിക്കുട്ടി ഇതിലുണ്ടല്ലോ രണ്ട് മദർ പ്ലാന്റും ഒരു ബേബി പ്ലാന്റും ഉള്ളത് കേട്ടോ. ഫുൾ പോട്ടിൽ രണ്ട് ചെറിയ, ഒറ്റ ചെറിയ പ്ലാന്റേ ഉള്ളൂ. ബാക്കി രണ്ട് മദർ പ്ലാന്റുകളാട്ടോ ഇതിലുള്ളത്. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഈ സുന്ദരിക്കുട്ടികളാണ്, നമ്മുടെ അഗ്ലോണിമ സുന്ദരിക്കുട്ടികളാണ്. ദാ കണ്ടോ. പിന്നുണ്ടല്ലോ ഈ കഴിഞ്ഞ ആഴ്ച നമ്മൾ സെയിൽ വന്നൊന്നും കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് കുറേ ചെടികൾ ഇപ്പോൾ ഓർഡർ ആയിരിക്കുന്ന കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ സെയിലിൽ വെക്കാനായിട്ട്. ഇനി അതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് വേണം വലിയ ഫുൾ പോട്ടുകളൊക്കെ ഇടാനായിട്ട് സെയിലിന്. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് കണ്ണെഴുതി പൊട്ടും കുത്തി നിൽക്കുന്ന നോക്കിക്കുക ഒരാൾ. ആരാത്? നമ്മുടെ കലാത്തിയ സുന്ദരിക്കുട്ടി ഫുൾ പോട്ടാട്ടോ. നോക്കിയാൽ നല്ല ഭംഗിയല്ലേ സുന്ദരീനെ കാണാൻ. അപ്പോൾ അടുത്ത വെറൈറ്റി ഇതാ ഇതിൻ്റെ ഉള്ളിൽ മുട്ടക്കുട്ടി ഇരിക്കുന്നത്. എനിക്കിനെ ഭയങ്കര ഇഷ്ടമാട്ടോ. ഇത് മുട്ട കമത്തി വെച്ച പോലെ ആട്ടോ. ഇത് ഫുൾ പോട്ടായിട്ടിരിക്കുമ്പം നല്ല ഭംഗിയാണ്. ഒരു കുഞ്ഞ് പീസ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വേഗം വളരുവേ. അടുത്തത് വന്നിട്ട് ഏറ്റവും നമുക്ക് പ്രിയപ്പെട്ട കലാത്തിയാണ്. ആരായത്? നമ്മുടെ ഗ്രീൻ കലാത്തിയ സുന്ദരിക്കുട്ടി കണ്ടില്ലേ. ഇതിൻ്റെ വലിയ പോട്ടുണ്ട്. ഇന്നലെയൊക്കെ വലിയ പോട്ട് വെച്ചത് കൊണ്ടാണ് ഇന്ന് സെയിലിന് വലിയ പോട്ട് വെക്കാത്തത് കേട്ടോ. അപ്പോൾ അടുത്തത് വന്നിട്ട് നമ്മുടെ എന്താ, ഓ പേര് മറന്നുപോയല്ലോ, അയ്യോ, പിങ്ക് ലഗസീൻ്റെ ഗ്രീൻ ലഗസി. പെട്ടെന്ന് പേര് മറന്നു പോവാ കേട്ടോ. ഗ്രീൻ ലഗസീൻ്റെ 3 തൈകളാട്ടോ ഉള്ളൂ ഈ പോട്ടിൽ. മൂന്നേ മൂന്ന് തൈയേ ഉള്ളൂ കേട്ടോ. അടുത്തതാ ഇവരാണ്. ഇവർ നമ്മൾ ഇന്നലെ സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പോലെ സെയിൽ നടക്കുന്ന ഒരു കലാത്തിയാട്ടോ ഇത്. ഫുൾ പോട്ടാട്ടോ. ഇതിൻ്റെ ചെറിയ പോട്ടാണ് ഇപ്പം ഞാൻ നിങ്ങളെ ആദ്യം കാണിച്ചു തന്നത്. ഇതൊരൊറ്റ പോട്ടാണ്, കണ്ടില്ലേ. അപ്പം ഈ രണ്ട് പോട്ടുകളാണ് ഇനി നമുക്ക് സെയിലിനായിട്ടുള്ളത്. ബാക്കിയൊക്കെ ഇന്നലെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ സെയിൽ ചെയ്യുന്ന കൂട്ടുകാരൊക്കെ ഓടി ഓടി പോരെ, എന്നാലേ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ കിട്ടുള്ളൂ കേട്ടോ. കഴിഞ്ഞ ദിവസം വെച്ചപ്പോഴും ഇത് വേഗം തീർന്നു പോയിട്ട് കിട്ടാത്തവരുണ്ടായിരുന്നേ. അപ്പോൾ കിട്ടാത്തവരൊക്കെ വേഗം വാട്ടോ. നമുക്കിതിൻ്റെ ചെറിയ പോട്ടും വലിയ രണ്ട് ചെറിയ പോട്ടും രണ്ട് വലിയ പോട്ടുമാണ് ഇനിയിപ്പോൾ നമുക്ക് സെയിലിനുള്ളത് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മൾ കുറേ നാളായായിരുന്നു നമ്മുടെ വെൽവെറ്റ് കലാത്തിയ സുന്ദരിക്കുട്ടി ഇതാ നിൽക്കുന്നു കേട്ടോ. ഫുൾ പോട്ടാണേ. ആ ഫുൾ പോട്ടിൽ 3 തയ്യാട്ടോ ഉള്ളത്. ഇതധികം ഫുൾ പോട്ട് തരാനായിട്ടില്ല, ബാക്കിയൊക്കെ തന്നെ ഒറ്റ പീസുകളാണ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണിപ്പോൾ നമുക്ക് കറക്റ്റ് ഫുൾ പോട്ടായി വന്നിരിക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് ഞാൻ പോട്ടാകാൻ വേണ്ടി കാത്തു വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ നോർമൽ സുന്ദരിക്കുട്ടി കലാത്തിയാണ്. കണ്ടില്ലേ, ഈ കലാത്തിയാണ്. അപ്പോൾ കലാത്തിയൻ്റെ ഇതൊരു ചെറിയ പോട്ടാട്ടോ, പക്ഷേ അതിൻ്റെ ഒരു വലിയ പോട്ട് ഞാൻ കാണിച്ചു തരാവേ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ സുന്ദരിയാണ് കേട്ടോ. ഇതും നോർമൽ ആണെങ്കിലും പക്ഷേ ഇതിനെ കാണാനായിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല തിക്ക് പോട്ടായിട്ട് നിൽക്കുമ്പോൾ ഇത് നല്ല രസമുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അപ്പം നമ്മൾ ആദ്യം കാണിച്ച കലാത്തിയൻ്റെ ഫുൾ പോട്ട് ഇതാട്ടോ. ഒരൊറ്റ പോട്ടേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഇതിലെ തൈകൾ കണ്ടോ? ഇതാ ഇതിലൊക്കെ തൈ എത്രയുണ്ടെന്ന് ചോദിക്കുമ്പോൾ നമുക്കത് എണ്ണി കാണിക്കാനായിട്ട് എണ്ണി പറയാനായിട്ട് പറ്റിയല്ല. അത്രയും തൈകൾ നിറഞ്ഞിട്ടാണ് നമ്മുടെ ഈ കലാത്തിയ നിൽക്കുന്നത് കേട്ടോ. നോക്കിക്കേ, കണ്ടോ, ഇതിൻ്റെ ഈ ഒരൊറ്റ വലിയ പോട്ടും കൂടെ ഉള്ളൂ. ബാക്കി മുഴുവൻ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ആഴ്ചകളിലായിട്ട് എല്ലാം കൊടുത്തു തീർത്താട്ടോ. കണ്ടോ, ഇതാ. അപ്പം ഈ ഒരു പോട്ടാണ് നമുക്ക് വലിയ പോട്ടുള്ളത്. പിന്നെ നമുക്കുള്ളത് ഈ ഒരു ചെറിയ പോട്ടാട്ടോ. ഇതിനെ കൂടെ കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഇത് ചെറുതാട്ടോ. ഇതാ ഇതിനകത്തൊരു 5 തൈയൊക്കെ ഉണ്ടാവുള്ളൂ. മറ്റേത് നമ്മുടെ വലിയ പോട്ടാട്ടോ. ഇനി ഇതിൻ്റെ ചെറിയ പോട്ടുകളായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫുൾ പോട്ടായിട്ടാണ് നമ്മൾ വീഡിയോയിൽ വെക്കുന്നത്. അതുകൊണ്ടാണ് ഓരോ പോട്ടൊക്കെ ഞാൻ കാണിക്കുന്നത്. കാരണം എന്താ പറയുക, ബാക്കിയുള്ളതും കൂടെ വലുതാവണമല്ലോ. വലുതായിട്ട് വേണം നമുക്ക് വീഡിയോയിൽ വെക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ ചെറിയ പോട്ട് കാണിച്ചത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ. ജലദോഷം ഒന്നും ശരിക്കും മാറാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട്. എന്നാലും നമുക്ക് എന്നും വീഡിയോ വേണമല്ലോ. അപ്പോൾ കുറച്ച് പ്ലാൻസ് എടുത്ത് വെച്ചിട്ട് കുറച്ച് ചെറിയൊരു വീഡിയോ ഇന്നത്തെ വീഡിയോയും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ കൂട്ടുകാരെ, നിങ്ങളുടെ കമൻറ്റാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം. നിങ്ങളുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം കേട്ടോ. എന്താ പറയുക, നിങ്ങൾ പ്ലാന്റ് കിട്ടി സന്തോഷവതികളായെങ്കിൽ മാത്രമേ നമുക്കും ആ പൈസ മേടിക്കുന്നതിലൊരു സന്തോഷം ഉണ്ടാവുകയുള്ളൂ അല്ലേ? അങ്ങനെയാണ് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുക. അതേപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും പ്ലാന്റ്സ് മേടിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. ഹൈപ്പ് ചെയ്താൽ മാത്രമേ നമ്മൾ മറ്റുള്ളവരിലേക്ക് കൂടുതൽ പെട്ടെന്ന് നമ്മൾ വീഡിയോസ് എത്തുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം സെയിലിനുള്ള കൂട്ടുകാരെ എല്ലാവരും ഓടി ഓടി വാട്ടോ, അല്ലെങ്കിൽ പ്ലാന്റ്സ് വേഗം തീർന്നു പോവേ. കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. അപ്പോൾ അടുത്ത ആഴ്ച മുഴുവൻ ഇനി തിങ്കളാഴ്ച മുതൽ നമുക്കിനി എല്ലാം അയക്കണം കേട്ടോ. കഴിഞ്ഞ ആഴ്ചത്തെ ഒന്നും അയക്കാതിരിക്കുന്നത് കൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. മെസ്സേജുകളൊക്കെ നോക്കി കറക്റ്റാക്കിയിട്ട് എല്ലാവർക്കും ഇനി അടുത്ത ആഴ്ച മുതൽ അയച്ചു കൊടുക്കാനായിട്ട് തുടങ്ങണം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പം ബൈ കൂട്ടുകാരേ.